என்ன டேஸ்ட் இருக்கு? சால்ட்.
മനുഷ്യമാംസത്തിന്റെ രുചി എന്താ? Salt, very salt. അതിസുന്ദരിയായിട്ടുള്ള ഈ Aghori ചേച്ചി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇത് തമിഴ്നാട്ടിലുള്ള തൂത്തുക്കുടിയിൽ നിന്നും 10-12 വർഷങ്ങളോളമായിട്ട്, 12ഓ 20 വർഷമായിട്ട് വീട്ടിൽ നിന്നും പോയതാണ്. അവര് പൂർണ്ണമായിട്ട് അഘോരിയായിട്ടുള്ള സന്യാസ ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. ഒരു പക്ഷേ ഇവരുടെ ആ ഒരു ക്ലിപ്പ്, നിങ്ങൾ ആ ക്ലിപ്പ് കണ്ടിട്ടില്ലെങ്കിൽ ഈ ക്ലിപ്പ് ഒന്ന് കാണാം. ആ ക്ലിപ്പിലൂടെയാണ് അവർ വൈറലാവുന്നത്. ഒന്ന് കണ്ടോക്കെ.
தமிழ்நாட்டுல நீங்க எந்த ஊரு?
தமிழ்நாட்டில் நான் தூத்துக்குடி.
தூத்துக்குடி. தூத்துக்குடி மாவட்டம்.
தூத்துக்குடி மாவட்டம்.
இல்ல,
ஆனால் 22 வருஷம் ஆச்சு நான் வீட்டை விட்டு வந்து. சிவபெருமான், சிவ பூஜைகள், சிவ வழிபாடு பண்ணிட்டு இருந்தேன். இப்போ வந்து Aghori வழிபாட்டில் இருக்கு.
இது வரைக்கும் நான் பார்க்கல, யாருமே பூஜை எல்லாம் பண்ணி பார்க்கல.
பூஜை அப்படிங்கிறது வந்து அகோரிகள் அப்படிங்கிறது பூஜைகள் வந்து நீங்கள் பார்க்குற மாதிரிலாம் பண்ண மாட்டோம். அகோரிகள்லாம் இப்படி தான் இருப்பாங்கன்னு நீங்களா ஒரு மைண்ட் செட்டில் இருப்பீங்க. ஆனால் அது அப்படி கிடையாது.
கிடையாது. கேள்விப்பட்டிருக்க, எல்லாம் சாப்பிடுவாங்க அப்படி.
உண்டு. அது ஒரு விதமான சடங்கு தான்.
அது எப்பவுமே சாப்பிடுவாங்க இல்ல ஏதாவது ஒரு நாளைக்கு மட்டும்தான்
அதாவது அது ஏதோ ஒரு மந்திர சக்தி பண்ணக்கூடிய ஒரு சடங்கு முறைகள் இருக்கு. அது ஒரு டைம் வந்து சாப்பிடுவாங்க.
சாப்பிடுவாங்க?
மற்ற வந்து டெய்லி போய் சாப்பிட்றோம் அப்படிலாம் இல்லை.
இல்ல.
மனித சரீரமும் ஒரு புனிதமானது தான். அதனால தான் அந்த மனித சரீரத்தையும் சாப்பிட்றாங்க. கொஞ்ச நாள் சாப்பிட்றாங்க.
ഓക്കെ, വളരെ കുറച്ച് ഭാഗമാണ് ഇവർ മനുഷ്യ ശരീരത്തിൽ നിന്ന് കഴിക്കുന്നത്. അതിന്റെ രുചിയാണ് അവർ പറഞ്ഞത് വളരെ സോൾട്ടഡ് ആണ് എന്നുള്ളത്. ഇവര് തൂത്തുക്കുടിയിൽ നിന്ന് 22 വർഷം മുമ്പ് പോയതാണ്. അഘോരിയായിട്ട് ജീവിക്കുന്നു. നമ്മുടെ മനസ്സിനകത്ത് ഒരു രൂപമുണ്ട്, അഘോരികൾ എന്ന് പറഞ്ഞാൽ ഇന്നതാണ് എന്നുള്ളത്. ആ രൂപത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് അതിസുന്ദരിയായിട്ടുള്ള ഒരു Aghori. എനിക്ക് ഈ ഒരു ക്ലിപ്പാട്ടോ ഒരു പക്ഷെ എന്നെ അട്രാക്ട് ചെയ്തത്. കാരണം അവർ ഭംഗി, ശരിക്കും അവർ ഭംഗിയെ കുറിച്ചിട്ടൊന്നും ചിന്തിക്കുന്നൊന്നുമില്ല. പക്ഷെ നമുക്ക് കാണുമ്പോൾ ആ ഒരു ഭംഗി, ഓ എന്ന് ഭംഗിയാ നോക്കിയേ എന്നുള്ളൊരു സംഭവമില്ലേ, അത് തന്നെ. ഇനി ഒരു മലയാളിയായിട്ടുള്ള ഒരാൾ ഇവരെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ മലയാളം സംസാരിക്കാനൊക്കെ കഴിയുന്നുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിൽ അവർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ അഘോരികളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട്. നമുക്കറിയാത്ത കുറച്ച് കാര്യങ്ങളാണ്, ഒന്ന് കേട്ടോക്കാം.
ഞാൻ ഇവിടെ വന്നു ഒരു വർഷം കഴിഞ്ഞ് അപ്പോൾ ഇവിടെ വന്നു. കുംഭമേളക്ക് വേണ്ടി ഞാൻ ഇവിടെ വന്നത്.
നാട്ടിലെവിടെയാണ്?
എനിക്ക് നാട്ടിൽ തമിഴ്നാട്, തൂത്തുക്കുടി.
ഒരു വർഷം ആയിട്ടുള്ളൂ ഇവർ വാരണാസിയിൽ എത്തിയിട്ട്. അതിനു മുന്നേ അവർ സന്യാസ ജീവിതവുമായി ബന്ധപ്പെട്ട് യാത്രകളിലായിരുന്നു എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്.
പിന്നെ ഈ കാശി ക്ഷേത്രത്തിലെ ഇവിടെ മരിച്ചു പോകുന്ന ആൾക്കാരെല്ലാം ഇവിടെ എടുത്തു കൊണ്ടുവന്ന് വന്ന് മണികർണിക ഘാട്ട്, ഹരിശ്ചന്ദ്ര ഘാട്ട് ഇവിടെ തന്നെ ദഹനം ചെയ്തിട്ട് അവരെല്ലാവരും ആത്മാക്കളും സ്വർഗத்துக்கு ഇടം കിട്ടും എൻപത് ഇത് ഹിന്ദു ധർമ്മം മതി.
ഓക്കെ, അവിടെ നമ്മൾ അറിയുന്ന കാര്യം തന്നെയാണ്. അവിടെ പോയിട്ട് ചിതാഭസ്മം ഒഴുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ആത്മാവിന് സ്വർഗത്തിൽ പോകാൻ കഴിയും. ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെ ഒരു വിശ്വാസം നിലനിൽക്കുന്നുണ്ട്. ഇവരുടെ ശബ്ദം നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു ഭയങ്കര ഗാംഭീര്യമുള്ള ശബ്ദം. ഒരു പക്ഷേ ഈ ഓം എന്നുള്ള ഒരു ഇത് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശബ്ദത്തിന് വലിയ രീതിയിൽ മാറ്റങ്ങൾ വരും. ഭയങ്കര ഷാർപ്പ് വോയിസ്. ആ വോയിസ് പോലും നമ്മളെ അട്രാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരിക്കലും aghori ആവണം എന്ന് ഉള്ള ഒരു സാധനം ഞാൻ നിങ്ങൾക്ക് ആരോടും പറയണില്ല. aghori ആവണം, സന്യാസി ആവണം എന്നുള്ള സാധനം ഒന്നുമല്ല കേട്ടോ ഞാൻ അതിൽ മെസ്സേജ് തരാൻ ഉദ്ദേശിക്കുന്നത്. ഇതുവരെ വീഡിയോ കണ്ടപ്പോൾ എനിക്കതിലൊരു ക്യൂരിയോസിറ്റി തോന്നി, അതുകൊണ്ട് ചെയ്യാണ്, വേറെ ഒന്നും ഉണ്ടല്ല.
നാഗസന്യാസി ഇല്ല, ഞാനും അഘോരിയാണ്.
Aghori, Aghori.
Aghori നാഥ് സമ്പ്രദായം ധനലക്ഷ്മിനാഥ് aghori എന്റെ പേര്. ഇത് സമ്പ്രദായങ്ങൾ ഇവിടെ കുറച്ച് സമ്പ്രദായങ്ങളുണ്ട്. എല്ലാ സമ്പ്രദായങ്ങളിലും ഗുരുമാர்களுണ്ട്. ഈ ഗുരുമാர்களுടെ അടുത്ത് പോയി നാം ദീക്ഷ പെറ്റ് പിന്നെ അവിടെ മന്ത്രങ്ങൾ എന്നെന്ന് അവർ കൊടുക്കുന്നതോ ആ മന്ത്രങ്ങളെ ജപിച്ച് ആ എന്ത് എപ്പടി പോക എന്ത് അത് എല്ലാം ജ്യോതിച്ചു കിടക്കും ഗുരുമാர்கள் അവരുടെ അടുത്ത്.
ഓക്കെ, അവിടെ ചെന്നതിന് ശേഷം കുറെ മന്ത്രങ്ങൾ പഠിക്കാനുണ്ട്. ഓരോ ഗുരുക്കൾ ഓരോ രീതിയിലാണ്, അതായത് വ്യത്യസ്ത ആളുകളുണ്ട്, വ്യത്യസ്ത ദൈവങ്ങളെ ആരാധിക്കുന്ന അഘോരികളുണ്ടെന്ന് പറഞ്ഞത്. ഇവരുടെ പേര് ധനലക്ഷ്മി നാഥാഘോരി എന്നാണ് അവരുടെ പേര്. ഇവരുടെ ഇടക്ക് നിങ്ങൾ എന്താണ് നാഗദൈവം അങ്ങനെ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു സാധനം ഉണ്ട്, എന്താന്ന് ഈ ബാംഗ്ലൂരുള്ള കർണാടകയിലുള്ള അനാവശ്യമായിട്ട് മുസ്ലിങ്ങളെ തല്ലിക്കൊല്ലണം ഞങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം നടക്കുന്നുണ്ട്. അതൊന്നുമല്ല കേട്ടോ aghori. aghori യഥാർത്ഥത്തിൽ എന്താണെന്ന് ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത്തരം രീതിയിലൊക്കെ തന്നെയാണ് സംസാരിക്കുക, അല്ലാതെ മറ്റുള്ള മതങ്ങളെ അധിക്ഷേപിക്കാനോ അവരെ കൊല്ലാനോ പറയുന്നവരല്ല യഥാർത്ഥത്തിൽ അഘോരികൾ. മറ്റെന്തോ നാഗേശ്വരി അങ്ങനെ എന്തോ ഒരു സാധനമാണ് പറയുന്നത്.
ഞാൻ അത് ഞാൻ 12 വർഷം കഴിഞ്ഞു.
എത്ര വർഷം വേണോ aghori ஆகிறதுக்கு? 12 வருஷம்.
12 വർഷമായി അഘോരിയായി.
എത്ര ടൈപ്പ് aghori?
അഘോരിനെ എല്ലാം സെയിം. ഓരോരുത്തരും ഓരോ ദൈവങ്ങളെ അനുഷ്ഠിക്കുന്നത്. അത് കാളി, താര, കാലഭൈരവ, ശിവ, ശിവജി, ഡിഫറെന്റ് ഡിഫറെന്റ് അവരവരുടെ ഇഷ്ട ദൈവങ്ങൾ അവർ അനുഷ്ഠിക്കും.
ഓക്കെ, കാലവൈഭ്രബി ഈ കാലനാണോ അറിയില്ല. ഈ വിഷയത്തിൽ ആധികാരികമായിട്ട് കാര്യങ്ങൾ പറയാൻ നമുക്കൊണ്ടൊന്നും കഴിയില്ല കേട്ടോ. കാരണം ഇതൊരു ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ aghori എന്നാൽ എന്ത്, ഇവരുടെ ആചാരങ്ങൾ എന്താണ്, ഏത് രീതിയിലാണ് ഇവരുടെ ഈ ഒരു പൂജ കർത്തവ്യ കർമ്മ നിർവഹണങ്ങളൊക്കെ എന്നുള്ളത്, അല്ലെ? 12 വർഷമായിട്ടുള്ളൂ ഇവർ അഘോരിയായിട്ട്, 22 വർഷമായി വീട്ടിൽ നിന്ന് പുറത്തു വന്നിട്ട്, ഒരു വർഷമായിട്ടുള്ളൂ ഈ ഒരു വാരണാസിയിലെത്തിയിട്ട്.
ആ ഒരു സമയങ്ങളെ കുറിച്ചിട്ടൊന്നും അങ്ങനെ ഇത് ചെയ്യുമ്പോൾ ഒരു ഐഡിയ കിട്ടുന്നില്ല അല്ലെ? ഇവരുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും പാസ്റ്റ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഈ ഒരു ക്ലിപ്പിന്റെ അകത്ത് വളരെ കുറച്ച് കാര്യങ്ങളെ പറയുന്നുള്ളൂ, അഘോരിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ.
ഏറ്റവും powerful
Powerful powerful of Mahakali.
Mahakali.
<laughs> Mahakali is a black hole upset in power all of.
Pronunciation കണ്ടില്ലേ? ഓഫ്, ആ ലാംഗ്വേജ് കണ്ടില്ലേ? ആ ഒരു ശബ്ദം കണ്ടില്ലേ? ആ ഒരു സൗന്ദര്യം കണ്ടില്ലേ? മഹാകാളിയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ദൈവമായിട്ട് കാണുന്നത് ഈ അഘോരികളിൽ. പവർഫുൾ തന്നെയാണ് മഹാകാളി തന്നെയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത്. നമ്മൾ ഏറ്റവും കൂടുതൽ തമിഴ് സിനിമകളിൽ ഒരു സമയത്ത് കണ്ടിരുന്ന ദൈവമായി പ്രത്യക്ഷപ്പെടുന്ന ആളുകളെ വധിക്കാൻ വേണ്ടി പ്രത്യക്ഷപ്പെടുന്ന ദൈവങ്ങൾ ഏറ്റവും കൂടുതൽ കാളിയാണ്. കാളിയ പൂജകൾക്ക് തന്നെയാണ് ഇങ്ങനെ വളരെ നിഗൂഢമായിട്ടുള്ള പല പൂജാ രീതികളുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് നമുക്കത് അറിയില്ല. ചിലപ്പോൾ അത് കണ്ടു നിൽക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു പ്രത്യേകതര ഒരു രീതിയിലേക്ക് മാറി പോകാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പൊ ഇവർ ഈ ഡെഡ് ബോഡീസും മറ്റുള്ള കാര്യങ്ങളൊന്നും കഴിക്കുന്നതും ചുടലയിൽ നൃത്തം വെക്കുകയൊക്കെ ചെയ്യും. ഇതൊന്നും ജനങ്ങൾ കാണുന്ന സമയത്തല്ല കേട്ടോ ചെയ്യുക. അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ദഹിപ്പിക്കുന്നതിന് മുകളില് നൃത്തം ചെയ്യുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഈ ശവദാഹം നടക്കൂലേ, ശവദാഹം, അതിന് മുകളിൽ നൃത്തം ചെയ്യല് അപ്പടിയൊക്കെ കേട്ടിരിക്കെ ചെയ്യും.
അതെ അതെ, ആ അതെല്ലാം ചെയ്യും. അത് ആൾക്കാരെല്ലാം കാണുമ്പോൾ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യത്തില്ല.
അത്
ആളുകളൊന്നും 12 മണി ആരും ആരും കാണാതെങ്കിലുള്ളത് ടൈമിൽ ആ സംസ്ഥാനത്തിൽ അമർന്ന് പക്ഷെ മൺസ്ഥാനത്തിലിരിക്കുന്ന ഭസ്മമെല്ലാം എടുത്ത് പിന്നെ അവിടെ ഇരുന്ന് മന്ത്രം ജപിക്കും. പിന്നെ അത് കാര്യങ്ങൾ കുറച്ചുണ്ട്, അത് ആരും കാണാൻ.
ഈ വാരണാസിയിൽ നിന്ന് വരുന്ന സമയത്ത് അവിടുന്ന് ഭസ്മമോ മറ്റുള്ള കാര്യങ്ങളോ കൊണ്ടുവരരുത് എന്ന് ഒരു സന്യാസി പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് അവിടെ ആളുകളെ ദഹനം ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഭസ്മമാണ് അവർ ശരീരത്തിൽ മുഴുവൻ ഉപയോഗിക്കുന്നത്. അത് നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നു. അത് വിശ്വാസികളായിട്ടുള്ള ആളുകൾ ആ ഒരു രീതിയിൽ തന്നെയാണ് എടുക്കുന്നത്. ചിലപ്പോൾ ആത്മാവ് കൂടെ പോരും എന്നുള്ള ഒരു സാധനം ഒരാൾ പറഞ്ഞിരുന്നു. പക്ഷെ അതിന് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മളൊരു കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ ആത്മാവ് സ്വർഗത്തിലേക്കാണ് പോവുക, ഒരാളുടെ പിന്നാലെ വരുന്നില്ല. പക്ഷെ ആളുകളുടെ ഡെഡ് ബോഡീസിൽ നിന്നും ഉള്ള ആ ഒരു ഭസ്മമാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഒരാളുടെ ഒരു കമന്റാണ് കേട്ടോ അത്.
ഈ മാംസവും ഭക്ഷിക്കും
അതുകൂടെ അതുമുണ്ട്.
അതുകൊണ്ട് ശവത്തെ.
അത് ചെയ്യുമ്പോൾ ആരും ആൾക്കാർ കാണത്തില്ല. ആർക്കും ഞാനത് ചെയ്യ പോകുന്നത് അങ്ങനെ ആർക്കും പറയത്തില്ല. പോകും, നോർമലായിട്ട് ധ്യാനം ചെയ്യും, പിന്നെ അവിടെ
ഓക്കെ, ഒരു മനുഷ്യന്മാരും ആ ഒരു സംഭവം കാണില്ല കേട്ടോ. ഇവർ മാംസം കഴിക്കുന്നതും അവിടെ നൃത്തം ചെയ്യുന്നതൊന്നും ആരെയും കാണിക്കില്ല. 12 മണിക്ക് ശേഷമുള്ള ആ ഒരു യാമങ്ങളിലാണ് അത്തരം കർമ്മങ്ങൾ അവർ നിർവഹിക്കുക. ആർക്കത് കാണാൻ കഴിയില്ല. ചില വീഡിയോസൊക്കെ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ അവിടെ കാണുന്നുണ്ട്. അത് പക്ഷെ ഏത് രീതിയിലുള്ളതെന്നറിയില്ല. ചിലപ്പോൾ ഇവർ പഠിച്ചത് ഈ ഒരു സാധനമാവും, അതാവും നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ടാവുക.
டேஸ்ட்
Salt,
salt.
Very salt. അത് ആട് കോഴി അതെല്ലാം കൊന്നു കഴിച്ച് തിന്ന ഞങ്ങൾ அப்படி இல்லை. நீங்கள் எது வேண்டான்னு மயானத்தில் விட்டு வந்ததோ அது ഞങ്ങൾ சாப்பிடும். ஆடு கோழி அதெல்லாம் நான் செய்து சாப்பிடும். நாங்கள் அப்படி இல்லை. நீங்கள் எது வேஸ்ட்டுன்னு போட்டதோ அதை நாங்கள் சாப்பிடும்.
നമ്മൾ വേസ്റ്റ് ആയിന് എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നതാണ് നമ്മൾ അവർ കഴിക്കുന്നത്. അതിനർത്ഥം എല്ലാ ഭക്ഷ്യപദാർത്ഥങ്ങളെ അല്ല കേട്ടാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തെറ്റാണ്. മനുഷ്യനെയാണ് നമ്മൾ ഈ ഒരു കർമ്മങ്ങളൊക്കെ ചെയ്ത് കുഴിച്ചിടുകയാണെങ്കിൽ അത് ദഹനം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ആ ഒരു ഭാഗത്തെയാണ് അവർ കഴിക്കാൻ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഇത് എപ്പോഴും കഴിക്കാണ്ടിട്ടല്ല. അതിനൊരു പൂജയുണ്ട്, ഒരു കർമ്മമുണ്ട്. ആ ഒരു സമയത്ത് ഇന്ന ആൾ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടാവും, അയാൾ അതിൽ നിന്നും കുറച്ച് ഭാഗം കഴിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. പല ആളുകളും ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാനുള്ള ഒരു കാര്യമല്ല. ഇപ്പൊ ഈ വാരണാസിയിൽ തന്നെ ഓരോ സംഘടനകളും അവിടെ എല്ലാ ദിവസവും അന്നദാനം നടത്തുന്നുണ്ട്. അവിടെ നിന്നാണ് അവിടെയുള്ള സന്യാസിമാർ അഘോരികൾ ഭക്ഷണം കഴിക്കുന്നത്. പക്ഷെ ചില അഘോരികൾ ഇവർ ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ചേ കഴിക്കുള്ളൂ, ധ്യാനത്തിലിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന്റെ അപ്പുറത്തേക്ക് കുറെ തെറ്റിദ്ധാരണകൾ എല്ലാവരിലുണ്ട്. ഇപ്പൊ നിങ്ങൾ സൈഡിൽ കാണുന്ന ഈ ഒരു വീഡിയോ, അവർ ആ മുടി ഇങ്ങനെ ചുരുട്ടി കെട്ടുന്ന ഒരു രീതിയാണ്. അവരുടെ ആ ഒരു സ്റ്റൈല് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ ഭസ്മമെല്ലാം ശരീരത്തിലും തലയിലും ഒക്കെ തേച്ചുകൊണ്ടൊക്കെയാണ് ഇവർ ശരീരത്തിന് ഈ ഒരു മാറ്റങ്ങൾ വരുന്നത്. ഈ മുടിയിൽ നല്ല രീതിയിൽ ഒരു ജട പിടിച്ച ഒരവസ്ഥയിലുണ്ടാവും. ഭസ്മം തേച്ചുകൊണ്ടാണ് ആ രീതിയിലേക്ക് ആ മുടികളെയൊക്കെ മാറ്റിയെടുക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ വീഡിയോയിലൂടെ നിങ്ങളെല്ലാവരും അഘോരികളാകണമെന്നോ സന്യാസിമാരാകണമെന്നോ അല്ല നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവർ വൈറലായിട്ട് നിൽക്കുന്ന സമയത്ത് അവരെ കുറിച്ചൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം അല്ലെ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു sandeep Edappal സൈനിങ് ഓഫ്.